ഗായിക അമൃത സുരേഷിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റായിരുന്നു നടൻ ബാലയുമായിട്ടുള്ള വിവാഹം. എന്നാൽ ആദ്യമായി പ്രണയിച്ച ഒരാൾ എന്ന നിലയിൽ ബാലയെ ബാലച്ചേട്ടൻ എന്ന് മാത്രമേ ബഹുമാനത്തോടെ അമൃത വിളിക്കാറുള്ളൂ. ഏത് വേദിയിലായാലും ഏത് സന്ദർഭത്തിലായാലും എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ബാലയെ ബാലച്ചേട്ടൻ എന്ന് മാത്രമേ അമൃത സുരേഷ് വിശേഷിപ്പിക്കാറുള്ളൂ. അതിൽ നിന്നും തന്നെ അമൃതയുടെ സ്വഭാവത്തെക്കുറിച്ച് മലയാളികൾക്ക് മനസ്സിലാക്കാം. നല്ലൊരു മനസ്സിന്റെ ഉടമ എന്നുള്ളതിലുപരി നല്ലൊരു ഗായികയും അമ്മയുമാണ് അമൃത സുരേഷ്. അമൃതയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വാക്കുകൾ ഏറെയാണ്. മലയാളികൾ കണ്ടതിൽ വെച്ച് ഇന്ന് ഏറെ ശ്രദ്ധ നേടിയ യുവ ഗായിക കൂടെയാണ് അമൃത. അമൃതയുമായിട്ടുള്ള ബന്ധത്തിൽ നടൻ ബാലയ്ക്ക് ഒരു മകളുമുണ്ട്. പാപ്പു എന്ന് വിളിപ്പേരുള്ള അവന്തിക ഇടയ്ക്കൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയും ശ്രദ്ധ നേടാറുണ്ട്. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അമൃത സുരേഷും നടൻ ബാലയും വേർപിരിഞ്ഞു. ഒട്ടും വൈകാതെ ബാലയുടെ ജീവിതത്തിലേക്ക് പുതിയൊരു അതിഥി കൂടെ എത്തുകയായിരുന്നു. ലൈഫ് പാർട്ട്ണർ ആയിക്കൊണ്ട് ഡോക്ടർ എലിസബത്ത് ഉദയനായിരുന്നു അമൃത സുരേഷിന് പകരം ബാലയുടെ ജീവിതത്തിലേക്ക് എത്തിയത്. എന്നാൽ ഇരുവരും നിയമപരമായിട്ട് വിവാഹിതരായിട്ടില്ലായിരുന്നു. അന്ന് ബാലയുടെയും എലിസബത്തിന്റെയും വിവാഹ വിശേഷങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ബാലയുടെയും എലിസബത്തിന്റെയും വിവാഹാനന്തരമുള്ള റിസപ്ഷനുകളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് Malayalam സിനിമയിൽ നിന്നും അന്യഭാഷാ സിനിമകളിൽ നിന്നും നിരവധി താരങ്ങളായിരുന്നു അന്ന് എത്തിയത്. എന്നാൽ ഇരുവരും നിയമപരമായിട്ട് വിവാഹിതരായിട്ടില്ലായിരുന്നു. സിനിമയിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും കണ്ട് ഇഷ്ടപ്പെട്ടാണ് ബാലയുടെ ജീവിതത്തിലേക്ക് എലിസബത്ത് ചുവടുവെച്ചത്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷമാണ് ബാല എന്ന നടന്റെ യഥാർത്ഥ രൂപം എലിസബത്ത് മനസ്സിലാക്കിയത്. മുന്നോട്ടു പോകാൻ കഴിയില്ല എന്ന് എലിസബത്തിന് തോന്നിയപ്പോൾ വിവാഹബന്ധം വേർപെടുത്താൻ തന്നെയായിരുന്നു ബാലയുടെയും എലിസബത്തിന്റെയും തീരുമാനം. അത് എന്ത് കാരണം കൊണ്ടായിരിക്കുമെന്ന് ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല. വിവാഹബന്ധം വേർപെടുത്തിയതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും എലിസബത്ത് സോഷ്യൽ മീഡിയയിലോ മറ്റോ സംസാരിക്കുകയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അക്കാര്യങ്ങളെക്കുറിച്ചൊന്നും വ്യക്തമല്ല. നാളുകൾക്ക് മുൻപ് ബാലയ്ക്ക് ചില ശാരീരിക അസ്വസ്ഥതകളുണ്ടായിരുന്നു. കരൾ മാറ്റൽ ശസ്ത്രക്രിയ വരെ നടത്തുകയും ചെയ്തിരുന്നു. ആ സമയത്ത് ബാലയ്ക്ക് താങ്ങും തണലുമായി ഒപ്പമുണ്ടായത് ഭാര്യ എലിസബത്ത് ഉദയൻ തന്നെയായിരുന്നു. അത്രമാത്രം അവർ ബാലയെ സ്നേഹിച്ചിരുന്നു. എന്നിട്ടും വിവാഹബന്ധം വേർപെടുത്താനുണ്ടായ കാരണം എന്താണെന്ന് ഇതുവരെയായിട്ടും രണ്ടുപേരും തുറന്ന് സംസാരിച്ചിട്ടില്ല. തന്റെ ജീവിതത്തിൽ സംഭവിച്ച നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങളും മറന്ന് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് നടൻ ബാല വീണ്ടും വിവാഹിതനായത്. തന്റെ മാമന്റെ മകളായ തമിഴ്നാട് സ്വദേശി തനി നാട്ടിൻപുറക്കാരി പെൺകുട്ടിയായ കോകിലയെയാണ് ബാല വീണ്ടും വിവാഹം കഴിച്ചത്. ഇപ്പോൾ ഇരുവരുടെയും വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഞങ്ങൾ രാജാവിനെയും റാണിയെയും പോലെ ജീവിക്കുമെന്ന് ബാലയും കോകിലയും തന്നെ പറഞ്ഞിട്ടുണ്ട്. ബാലയുമായിട്ടുള്ള വിവാഹബന്ധത്തിൽ അമൃത സുരേഷും എലിസബത്തും ഏകദേശം ഒരേ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയവരാണ്. അതുകൊണ്ട് തന്നെ ഇരുവരും തമ്മിൽ ചെറിയൊരു സൗഹൃദമുണ്ടാകും എന്നും ആരാധകർ പറയുന്നുണ്ട്. എലിസബത്ത് ഇന്ന് അച്ഛന്റെയും അമ്മയുടെയും കൂടെ ഹാപ്പിയാണ്. യാത്രകളും മറ്റ് കരിയർ തിരക്കുകളുമായി മുന്നോട്ട് പോവുകയാണ് താരം. ഹിമാലയയിലേക്ക് ഒരു ട്രക്കിംഗ് നടത്തിയത് പൂർത്തിയാക്കിയതിന്റെ വിശേഷങ്ങളും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് എലിസബത്ത് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരുന്നു. ഗുജറാത്തിലെ ഒരു ആശുപത്രിയിൽ ഡോക്ടറായിട്ടാണ് നിലവിൽ എലിസബത്ത് പ്രവർത്തിക്കുന്നത്. നിങ്ങൾക്ക് എലിസബത്തിനെ ഇഷ്ടമാണോ?